കുപ്രസിദ്ധ മോഷ്ടാവ് ചെറുവണ്ണൂർ സ്വദേശി മനക്കോട്ട് ജിത്തു പിടിയിൽ. നിലമ്പൂർ ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പ്രത്യേക കുറ്റാന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇരുപത്തിനാലോളം കളവ് കേസുകളിലെ പ്രതിയാണ് അറസ്റ്റിലായ ജിത്തു.
ഒക്ടോബർ പത്തിനാണ് ജിത്തുവിന്റെ അറസ്റ്റിലേക്ക് നയിച്ച മോഷണം നടന്നത്. malappuram Pookkottumpadam Mamboyil സ്വദേശി പന്നിക്കോട്ടിൽ സുരേഷിന്റെ വീട്ടിൽ നിന്ന് രണ്ടര പവന്റെ സ്വർണവും കാൽ ലക്ഷത്തോളം രൂപയും മോഷ്ടിച്ച കേസിലാണ് ജിത്തുവിനെ അറസ്റ്റ് ചെയ്തത്. പകൽ സമയത്ത് ആളില്ലാത്ത നേരം നോക്കി വീട്ടിൽ അതിക്രമിച്ചു കയറി അലമാരയും മേശയും കുത്തി തുറന്നായിരുന്നു മോഷണം. ഇതിനുശേഷം കോഴിക്കോട്ടേക്ക് കടന്ന പ്രതി ഒളിവിൽ കഴിയുകയായിരുന്നു. പൂക്കോട്ടുംപാടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണം പിന്നീട് ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പ്രത്യേക കുറ്റാന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. ഒരു മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ജിത്തുവിനെ പോലീസ് സംഘം കോഴിക്കോട് വെച്ച് പിടികൂടിയത്. ജിത്തു ഒരു ദിവസത്തിന് മാത്രം മാമ്പോയിലെത്തി മോഷണം നടത്തി മുങ്ങുകയായിരുന്നു. മാമ്പോയിലെത്തി കൃത്യം നടത്താൻ ആരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ജിത്തുവിനെ മോഷണം നടത്തിയ വീട്ടിലുൾപ്പെടെ എത്തിച്ച തെളിവെടുപ്പ് നടത്തി. റിപ്പോർട്ടർ, malappuram.